ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തല്ല, എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും റാഹത്തായിട്ട് ഇരിക്കുക. പിന്നെന്താ, ഉമ്മാൻ്റെ മൂന്നെല്ലാം കഴിഞ്ഞ് ദ്വാരക്കലെല്ലാം കഴിഞ്ഞ് ഏഴ് ആയി. ഇനി പതിനഞ്ചാ കഴിക്കുള്ളൂ, പിന്നെ അത് കഴിഞ്ഞിട്ട് നാൽപ്പതാവുള്ളൂ. അപ്പം എല്ലാവരും ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ കുടുംബത്തിനും മരിച്ചു പോയ എല്ലാവർക്കും വേണ്ടിയിട്ട്, മാതാപിതാക്കൾക്കെല്ലാം വേണ്ടിയിട്ട് നിങ്ങളെ നിങ്ങളെ ദുആയിലും ഉൾപ്പെടുത്തുക. പിന്നെ എപ്പോൾ നമ്മൾ സാഡായിട്ട് ഇരുന്നിട്ട് കാര്യമില്ല, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക അല്ലേ, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന പുണ്യപ്രവൃത്തി, വേറെ ഒന്നുമല്ല. അപ്പം ദിക്റായാലും ഖുർആൻ ഓതലായാലും എല്ലാം നല്ല രീതിയിൽ നമ്മൾ ചെയ്ത് ഹദിയ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് അത് മാത്രം പറയേണ്ടിയിട്ടല്ല, വേറൊരു റെസിപ്പി ആയിട്ടുമാണ്. പിന്നെ ഞങ്ങൾ ഇപ്പം അത് ഉമ്മാൻ്റെ അവിടെ പോയി അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രിയാണ് എത്തിയത്. ഇപ്പം ഇന്ന് എൻ്റെ വീട്ടിലാണ്, എൻ്റെ സ്വന്തം വീട്ടിലാണ്. അപ്പം മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഫുഡാക്കി കൊടുക്കണമല്ലോ. അപ്പം അതിൻ്റെ ഇടക്ക് ഒരു റെസിപ്പി നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം എന്നുള്ള, ഇതിപ്പോൾ എൻ്റെ ഒരു ജോലിയുടെ ഒരു ഭാഗമാണ് കേട്ടോ. അങ്ങനെ കണ്ടാൽ മതി നിങ്ങൾ. ഞാനിപ്പം എൻ്റെ ഒരു ജോലി ഇതാണ്, ആ ഒരു ഇതിലാണ് ഞാനിത് ഏറ്റെടുത്തിട്ടുള്ളത്. യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് പിന്നെ ഏൺ ചെയ്യാന്നുള്ള എൻ്റെ ഒരു ജോലിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അങ്ങനെ മാത്രം വിചാരിച്ചാലും മതി. നമ്മളിപ്പം ഒരു ജോലിയിൽ കയറിയ ഡെയിലി നമ്മൾ എന്ത് പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാലും അതിനെല്ലാം തരണം ചെയ്ത് ആ ജോലിയിൽ തന്നെ നമ്മൾ ശ്രദ്ധ കൊടുത്ത്, കാരണം അതെന്താന്ന് വെച്ചാൽ നമുക്കൊരു വരുമാന മാർഗമാണ്. അപ്പം അതുകൊണ്ട് ആര് എത്ര ഇനിയിപ്പം നമ്മളെ സ്വന്തക്കാർ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച നമ്മൾ ലീവ് എടുക്കും, അത് കഴിഞ്ഞാൽ വീണ്ടും ആ ജോലിയിൽ പ്രവേശിക്കും. അപ്പം ഇതിൽ യൂട്യൂബിൽ ആര് മരിച്ചാലായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷമഘട്ടത്തിലായിക്കോട്ടെ വീണ്ടും വീഡിയോ ഇടുമ്പോൾ ഓരോരുത്തർ കമൻറ്റുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. പലരെ വീഡിയോസിലും ഞാൻ കാണാനിടയായിട്ടുണ്ട്. അപ്പം പിന്നെ അത് ജോ നമ്മുടെ ജോലിയുടെ ഒരു ഭാഗമാണ്, അങ്ങനെ കണ്ടാൽ മതി നിങ്ങൾ. അല്ലാണ്ട് നമുക്ക് ഉള്ളിൽ വിഷമമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇത് നമ്മൾ സീരിയസ് ആയിട്ട് ഏറ്റെടുത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇതിൽ വീണ്ടും വീണ്ടും നല്ല വീഡിയോസ് ഇടുന്നത് കേട്ടോ. അപ്പം അങ്ങനത്തെ ആ ഒരു മൈൻഡിൽ നിങ്ങൾ എടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ് ഞാൻ. അപ്പം ഞാൻ എൻ്റെ റെസിപ്പിയിലേക്ക് പോകാം കേട്ടോ. ഇത് എൻ്റെ ഹസ്ബൻഡ് രാവിലെ തന്നെ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങി വന്ന നല്ല ഏട്ടയാണ് കേട്ടോ. ഞാൻ പറയുന്നത് കണ്ടപാട് നല്ല രാജാവിനെ പോലെ കടലിൽ തുള്ളിക്കളിച്ച് നടന്നിരുന്ന ഏട്ടയല്ലേ ഇത്. പാവം മനുഷ്യനായാലും മത്സ്യമായാലും എല്ലാം ഒരുപോലെ തന്നെ അല്ലേ. ഏഹ് ജീവൻ ഉണ്ടാവുമ്പം നല്ല രീതിയിൽ നടക്കും, അത് കഴിഞ്ഞാലുള്ള അവസ്ഥ നോക്കിയാട്ടെ, നല്ല പെടക്കുന്ന പോലെ ഉണ്ട്. ജീവൻ പോയി കഴിഞ്ഞാലും നല്ല മൊഞ്ചിലുണ്ട്.
അപ്പോൾ നമുക്ക് ഇത് ആദ്യം വെട്ടി ശരിയാക്കണം. ഞാനിപ്പം ഈ കത്രിക കൊണ്ടാണ് ഇത് ഇതെല്ലാം കളയും കേട്ടോ, വാലും ഇതെല്ലാം കളയും. അതിനുശേഷം കത്തി ഉപയോഗിച്ചിട്ട് കളയും. അപ്പോൾ ഇത് ഞാൻ വൃത്തിയാക്കിയിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് കാണിച്ചു തരാം, ചേരുവകളും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നോക്കിയാൽ നല്ലോണം മുറിച്ച് വെട്ടി മുറിച്ച് ശരിയാക്കി കഴുകിയിട്ട് വെച്ചതാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ നമുക്ക് ബോണസായിട്ട് കിട്ടിയിട്ടുള്ളതാണ് ഏട്ടൻ്റെ മുട്ട. ഈ മുട്ട ഞാൻ കുട്ടികൾക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കും കേട്ടോ. ഒന്നിന് മാത്രം മുട്ട ഇല്ലാത്തുള്ളൂ, ബാക്കി എല്ലാത്തിനും മുട്ട ഉണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് ഞാൻ ചേർത്തി കൊടുക്കുന്നത് എന്താന്ന് വെച്ചാൽ അരപ്പിന് വേണ്ടിയിട്ട് ഒരു നാലഞ്ച് പച്ചമുളക് കുറച്ചെടുത്തിട്ടുള്ളൂ, കുട്ടികളുള്ളതിനെ കൊണ്ട് തന്നെ കുരുമുളക്, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കാ ടീസ്പൂണോളം മഞ്ഞൾ, ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി, രണ്ട് വലിയ ടീസ്പൂണാണ് കേട്ടോ, വലിയ സ്പൂണാണ് മല്ലിപ്പൊടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്താക്കാം, മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതിൻ്റെ അരപ്പ് ഞാൻ അതിലിട്ടിട്ട് അരച്ചിട്ട് ആ അരപ്പ് അതിലുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ മൂന്ന് തക്കാളിയാണ് എടുക്കുന്നത്, ഒരു മീഡിയം സൈസ് ഒരു സവാള. ഈ തക്കാളി ചെറുങ്ങനെ സ്ലൈസ് ആക്കുക, സവാളയും സവാളയും നേരിയ ഇതിലാക്കുക, അരിഞ്ഞിട്ടെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് കൂടുതൽ തന്നെ, കുറച്ച് കൂടുതൽ എന്ന് വെച്ചാൽ ഒരു മീഡിയം സൈസിൽ തന്നെ സാധാരണ നമ്മൾ മീൻ മുളക് ഇടുന്നതിനെക്കാട്ടിലും ഏട്ടക്ക് കുറച്ചും കൂടി പുളി ഒഴിക്കണം കേട്ടോ. ഏട്ട കുറച്ചും കൂടി ആ പുളിയിൽ നിന്നുകൊണ്ട് നമ്മളിപ്പം ഇപ്പോൾ ആക്കിയിട്ട് നാളത്തേക്ക് കഴിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ പുളിയിലെല്ലാം ഇങ്ങ് കിടന്ന് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ഏട്ടക്ക്. അപ്പം ഞങ്ങളിവിടെ സാധാ മീൻ മുളക് ഇടുന്നതിനെക്കാട്ടിലും കുറച്ചധികം പുളി ഒഴിക്കും കേട്ടോ. അപ്പൊ ഇത്ര എടുത്തിട്ടുണ്ട് പുളി. അപ്പൊ ഇതെല്ലാം ഒന്ന് സെറ്റാക്കട്ടെ, എന്നിട്ട് ആക്കുന്നത് കാണിച്ചു. അപ്പൊ ഞാനിങ്ങനെ ഒരു നോൺ സ്റ്റിക്കിന്റെ ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓയിലൊന്ന് ചൂടാവട്ടെ, നല്ലോണം ചൂടായിട്ട് വരണം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഏട്ടക്ക് നമ്മളിവിടെ ഇട്ട് കൊടുക്കുന്നത് ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണൊന്നും ഇടൂല, അങ്ങനെ എടുത്തതാണ്. കുറച്ച് ഒരു കാ ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കും. ഉലുവ ഇട്ട് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യും, നമ്മൾ ഈ അരപ്പുണ്ടല്ലോ അതാണ് ഇട്ട് കൊടുക്കുന്നത് ഫസ്റ്റ് കേട്ടോ.
മുറിച്ച് വെച്ച സവാള, തക്കാളി, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഒക്കെ നമ്മള് സവാളയും തക്കാളിയെല്ലാം ഇട്ട് കൊടുത്താൽ വേഗത്തിൽ തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേതാ, കല്ലുപ്പാണേ. പാകത്തിന് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. ഇതിൽ ഞാൻ സ്പൂണൊന്നും ഇട്ടില്ല, ഞാൻ കൈ കൊണ്ട് തന്നെ എടുക്കല് കേട്ടോ. കല്ലുപ്പ് ഇട്ട് കൊടുത്താൽ എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും എന്നുള്ളതാണ്. വേഗത്തിൽ തന്നെ വഴന്നിങ്ങ് കിട്ടും ചെയ്യും, മസാലയിൽ ഉപ്പ് അങ്ങ് പിടിക്കുകയും ചെയ്യും കേട്ടോ. ഒന്ന് മൂടി കൊടുക്കും കൂടിയും ചെയ്താൽ വേഗത്തിൽ വഴന്ന് കിട്ടും. അതൊന്ന് നമുക്ക് മൂടിക്കൊടുക്കാം. പിന്നെ അതേപോലെ പറയാനുള്ള ഏട്ടക്കെല്ലാം നമ്മള് എന്താ കല്ലുപ്പിട്ടിട്ട് പെരക്കിയിട്ട് കഴുകുന്ന സമയത്താണ് കല്ലുപ്പിട്ട് പെരക്കിയിട്ട് നന്നായിട്ട് കൈകൊണ്ട് ഇങ്ങനെ ഞമ്മടി ഇതാക്കിയിട്ട് കുഴച്ചിട്ടുണ്ടല്ലോ, കഴുകി കഴിഞ്ഞാൽ അതിന്റെ മേലുള്ള ഒരു ഇതുണ്ട്, അതെല്ലാം അങ്ങ് പോവും, നല്ല വൃത്തിയായി കിട്ടും കേട്ടോ കല്ലുപ്പിട്ടിട്ട് കഴുകിയാൽ. ഇങ്ങനെ നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം വാടിയിട്ടുണ്ടോന്ന്. രണ്ട് മിനിറ്റേ വെച്ചിട്ടുള്ളൂ. ആ ഏകദേശം ആയിക്കേ. നമുക്ക് ഒന്നും വേണ്ട, ഇതാ പിഴിഞ്ഞു വെച്ച പുളി ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം വേണം അല്ലേ, മീന് കിടന്നിട്ട് തിളച്ച് വരണ്ടേ. ഇത് അരപ്പിന്റെ വെള്ളാണേ, അരച്ച മിക്സി ഉണ്ടല്ലോ, അപ്പൊ അത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടെടുത്താണ്, അരപ്പിന്റെ വെള്ളമാണ് കേട്ടോ. പുളിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളക്കുന്ന വരെ കാത്തിക്കാം. നല്ലോണം തിളച്ച് കിടക്കുന്നുണ്ട്. മീനിട്ട് കൊടുക്കാം. എനിക്കില്ലേ ഈ ഏട്ട പൊരിക്കുന്നേക്കാളും ഇഷ്ടം ഇങ്ങനെ മുളക് ഇട്ടിട്ട് വെക്കുന്നതെന്ന് വെച്ചാൽ അത് കൂടുതൽ പഴകുന്തോറും ഭയങ്കര ടേസ്റ്റായി ഏട്ടക്ക്. ഏട്ടൻ്റെ തല എന്ന് പറഞ്ഞാൽ പറയേണ്ടിയില്ലല്ലോ, ഭയങ്കര ടേസ്റ്റാണ്.
അപ്പൊ ഇത് നല്ലോണം സാധാ നമ്മളെ മീൻ തിളച്ചിട്ട് നമ്മൾ ഓഫാക്കിയിട്ട് വെക്കുന്ന പോലെയല്ല, ഏട്ടക്ക് നന്നായിട്ട് തിളച്ച് വെന്ത് വരണം കേട്ടോ. കുറച്ച് വേവുള്ളതാണ് ഈ ഏട്ട എന്ന് പറയുന്നത്. അപ്പം അധികം കുത്തിയിട്ടതാകുന്നില്ല, നല്ലോണം വേവട്ടെ അത് അവിടെ കിടന്നിട്ട്. പിന്നെ ഞാൻ ഈ ഏട്ടൻ്റെ മുട്ടയില്ലേ, അതിതാ മഞ്ഞളും മുളകും ഉപ്പെല്ലാം പെരക്കി വെച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനത് കുട്ടികൾക്കായിട്ടൊന്ന് പൊരിച്ചെടുക്കട്ടെ. പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്, ഞാൻ മൂടി കൊടുക്കും കേട്ടോ. ഏട്ടൻ്റെ മുട്ട പൊരിക്കുന്നേരം പെട്ടെന്ന് പൊട്ടിത്തെറിക്കുവേ. ഞാനെന്താക്കും, മൂടി കൊടുക്കൂട്ടോ. മൂടി കൊടുക്കുന്ന എന്നാ പിന്നെ ഒന്നും അറിയണ്ടല്ലോ. അവിടെ കടന്നിട്ട് പൊട്ടട്ടെ അല്ലേ. പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട് മക്കളെ, കേൾക്കുന്നില്ലേ? തുറന്നു നോക്കട്ടോ. കുറച്ച് സമയമായി മൂടി വെച്ചിട്ട്, എന്താ സ്ഥിതി നോക്കാം, വറ്റിയിട്ടുണ്ടോ, എന്തൊക്കെയാ അവസ്ഥ എന്നൊന്ന് നോക്കാം. ഉണ്ടില്ലേ, വെള്ളമെല്ലാം ഏകദേശം വറ്റിയിട്ടുണ്ട്. അപ്പം മാമുമ്മാന്ന് കേൾക്കുന്നില്ലേ? എൻ്റെ കുഞ്ഞുമാവുണ്ട് ചോറിന് വന്നിട്ട് ചോറ് വാരി കൊടുക്കണം. ചോറ് ഞാൻ ഓൾക്ക് കുറച്ച് ചോറ് വിളമ്പിയതാട്ടാ. ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഉം ഇപ്പെല്ലാം പിടിച്ചിട്ടുണ്ട്. ഉം തീ ഓഫ് ചെയ്യാട്ടോ, വെന്തിട്ടുണ്ട്. ആയിനി മുത്തേ, ആയിനി. അതേപോലെ നമ്മുടെ മുട്ട പൊരിച്ചത് ഇതാ കൊറേ പൊട്ടി തെറിച്ചു മക്കളെ. നോക്കിയാ കുട്ടികൾക്ക് ഇഷ്ടാ. എൻ്റെ ബാവാച്ചിക്ക് തിന്നാൻ കൊടുക്കട്ടെ. ഉം ഒക്കെ അധികം കറി വേണ്ട കേട്ടാ. മക്ക് വേണോ? നിബുന് വേണോ? അപ്പൊ എല്ലാരും ഒന്ന് ഇതേപോലെ ഒന്ന് നോക്ക്, നിങ്ങള് ടേസ്റ്റ് ചെയ്ത് നോക്ക്, ഉണ്ടാക്കി നോക്ക്. കുറച്ച് ചോറ് എടുത്താട്ടോ. എനിക്ക് ഇതിന്റെ തലയാണ് ഇഷ്ടം. തല ഭയങ്കര ടേസ്റ്റ്. ഇപ്പല്ലേ ശരിക്കും ടേസ്റ്റ് വരാൻ, ഒന്ന് പഴകി കഴിയണം. പക്ഷെ സബൂറില്ല. ഏട്ടുണ്ടാക്കി കഴിഞ്ഞാൽ അതാടെ മുട്ടക്കടി ഉണ്ടാകുന്ന രണ്ടാളും. മൂത്ത മോളിന്ന് സ്കൂളിൽ പോയിക്കില്ല.
അപ്പൊ ഞാനിന്ന് ഒന്ന് കഴിച്ചോക്കട്ടെ. ചോറൊന്നല്ല വേണ്ടേ, ഏട്ടന്റെ തലയാ വേണ്ടേ. അപ്പൊ ഇതേ രൂപത്തിൽ എല്ലാവരും ഏട്ടക്കറി ഒന്ന് ഉണ്ടാക്കി നോക്ക്. അധിക പേര് ഇങ്ങനെ തന്നെ ആയിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ മക്കളുള്ള വീട്ടില് നമുക്ക് ഏതവസ്ഥയിലായി കഴിഞ്ഞാലും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നമ്മൾ നിർബന്ധമായിട്ട് മക്കൾക്ക് കൊടുക്കണമല്ലോ, വലിയ ആളെ പോലെയല്ലല്ലോ. അപ്പൊ അങ്ങനെ ഭർത്താവ് ഏട്ട നല്ല ഏട്ട കൊണ്ടുവന്നപ്പോ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ആ റെസിപ്പി ഒന്ന് പറഞ്ഞു തരാം. ഇങ്ങനെയാണ് ഞാൻ ഈ ഏട്ട മുളകിടുന്നത് കേട്ടോ. അപ്പം ഏട്ടന്റെ തലേനെ പറ്റിയിട്ട് പറയേണ്ട ഒരു കാര്യമില്ല, നല്ല ടേസ്റ്റാണ്. നല്ല മരുന്ന് എന്ന് പറയുന്നത് നല്ല ഭക്ഷണമാണ്. അപ്പം വീണ്ടും എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, വേണ്ടാത്ത രീതിയിലുള്ള കാഴ്ചയിലൊന്നും കാണാണ്ട് നിൽക്കുക. എന്താ പറയുക, നമ്മുടെ ജോലിയാണിത്. അപ്പൊ അതുകൊണ്ടാണ് നല്ല വീഡിയോസായിട്ട് വീണ്ടും വീണ്ടും വരുന്നത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുമ്പോട്ട് പോവാൻ സാധിക്കുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് വേണം. പിന്നെ പല എന്താ പറയുക അവസ്ഥകളിലും ഇങ്ങനെ ചിരിക്കുന്ന ഞാനല്ല, പല പല അവസ്ഥകളിലും ജീവിതം മുന്നോട്ട് പോകുന്നതാണ്. എന്നിട്ടും ചിരിച്ച മുഖം കൊണ്ടാണ് നിങ്ങളെ മുമ്പിൽ ഓരോ റെസിപ്പി ആയിട്ടും അല്ലെങ്കിൽ ഓരോ കണ്ടന്റുമായിട്ട് ഞാൻ വരുന്നത് കേട്ടോ. ബാക്കിലുള്ളത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം എല്ലാവരോടും ഒന്നുകൂടി പറയാണ്, നിങ്ങളെ സപ്പോർട്ട് വേണം. നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ പൊന്നു കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് വീണ്ടും വീണ്ടും പറയാണ്. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക്. ഓക്കെ, എല്ലാവർക്കും അള്ളാഹു ഹൈറാക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.